ഹോസ്പിറ്റലിനകത്ത് ആ, ചില ബെഡിൽ കിടക്കുന്ന ആൾക്കാർ ആ ബെഡിൽ ആര് വന്നാലും മരിച്ചു പോകുന്നു പറയും, അല്ലേ?
ആ അതെ ഉണ്ടാവും.
അപ്പോൾ ഈ മരണപ്പെട്ട് പോകുന്ന
സാധാരണ നമ്മൾ അന്തരീക്ഷത്തിൽ നെഗറ്റീവ് എനർജി സാധാരണയായിട്ടും എണ്ണ തേച്ച സ്ത്രീകൾ, പിന്നെ പീരീഡ്സായ സ്ത്രീകൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, ഇവരിലേക്ക് പെട്ടെന്ന് കയറി പിടിക്കും. നിരന്തരമായിട്ട് നമുക്ക് വിവാഹം നടക്കാൻ, ഇപ്പോൾ നമ്മൾ ഒറ്റ കൊണ്ട് നമ്മുടെ മക്കൾക്ക് വിവാഹം നടക്കാതിരിക്കുക, ജോലി കിട്ടുക, ഒക്കെ പഠിച്ചിട്ട് ജോലിയില്ല, പിന്നെ സാമ്പത്തികമുണ്ട് പക്ഷേ ഒന്നും എക്കടില്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ പൂർവികമായ ദുരിതങ്ങളായിരിക്കും അത്. അവർ ഇതിനെ ബഗളാമുഖി ഹോമം, അത് ശാക്തേയനും ബഗളാമുഖി, പ്രത്യങ്കിരി, ഇതൊക്കെ ശാക്തേയൻ വിധ ഹോമങ്ങളാണ്. ശൈവ വൈഷ്ണവ ശാക്തേയ രീതിയിലാണ് ആവാഹിച്ചിട്ട് കാര്യമുള്ളൂ. പ്രേതശല്യം ഉണ്ടെങ്കിൽ അതിനെ അശേഷ പ്രതിമയിലേക്ക് ആവാഹിക്കും.
അമ്മേ, ആവാഹനം എല്ലാവരും വളരെ പ്രൗഢിയോട് പറയുന്നതാണ്, ഞാൻ ആവാഹനം ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ആ, ഞാൻ ഒഴിപ്പിക്കാറുണ്ട്. ഉം. അപ്പോൾ എന്തൊഴിപ്പിക്കും, എന്താവാഹനം ചെയ്യും? അപ്പോൾ ചില എനർജി സോഴ്സസ് സാധാരണ രീതിയിൽ ആവാഹനം ചെയ്യാൻ പറ്റില്ല, എല്ലാവർക്കും പറ്റണമെന്നില്ല. ബ്രാഹ്മണന്മാർ മാത്രമാണിത് സംഭവം ചെയ്തു വന്നിരുന്നത്. ഇപ്പം എല്ലാവരും ചെയ്യുന്നുണ്ട്, അ- അറിവുള്ളവർക്ക് ചെയ്യാം അല്ലേ?
അതെ.
അപ്പോൾ ഈ ഒഴിപ്പിക്കൽ എന്ന് പറയുന്നത് അങ്ങനെ ഒഴിഞ്ഞു പോകുന്നതാണോ ഈ പറയുന്ന ശക്തികൾ? അപ്പോൾ ഒന്ന് പറയാമോ?
ആ നമസ്കാരം. അതായത് നമ്മളിപ്പോൾ ഈ ബാധ പ്രേതം എന്നൊക്കെ പറയുന്ന മനസ്സിൻ്റെ തോന്നലുകളാണ്.
ഉം, ഉം.
മനസ്സിൻ്റെ തോന്നലാണ്. സാധാരണ നമ്മൾ അന്തരീക്ഷത്തിൽ നെഗറ്റീവ് എനർജി സാധാരണയായിട്ടും എണ്ണ തേച്ച സ്ത്രീകൾ, പിന്നെ പീരീഡ്സായ സ്ത്രീകൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, ഇവരിലേക്ക് പെട്ടെന്ന് കയറി പിടിക്കും. കാരണം ഇവരുടെ മനസ്സ് ചഞ്ചലമായിരിക്കും.
അതെ.
ഈ ചഞ്ചലമായ മനസ്സുള്ളവരിലേക്കാണ് ഈ നെഗറ്റീവ് എനർജി പെട്ടെന്ന് കയറുക. നെഗറ്റീവ് എനർജി കയറി കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം, അലസത, ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുക. അതേപോലെ വേറെ ഉണ്ട് ബ്ലാക്ക് ബ്ലാക്ക് മാജിക് ഉണ്ട്. ഇപ്പോൾ ഒരാൾ നന്നാവണേണ്ട് കാണുമ്പോഴേക്കും മറ്റൊരു പണി കൊടുക്കും.
അതെ അതെ
പണി കൊടുക്കാന്ന് പറഞ്ഞാൽ അവരെ ഇരുത്തി കളയുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടാവും, അവർ ചെയ്ത് ഫലിക്കാതെ പറ്റും. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ അതിനെ മാറ്റാനായിട്ട് സംവിധാനങ്ങളുണ്ട്. അപ്പം നല്ല രീതിയിൽ നന്നായിട്ട് പൂജ ചെയ്യുന്ന ആൾക്കാർ ഇതിനെ ആദ്യം തന്നെ മൂന്ന് തരത്തിൽ പൂജ ചെയ്യണം. വലിയ രീതിയിലാണെങ്കിൽ ചെറിയ ബാധയ്ക്ക് നമുക്ക് ഒഴിപ്പിക്കാം.
അതെ.
വലിയ ബുദ്ധിമുട്ടുകൾ കാരണം നിരന്തരമായിട്ട് നമുക്ക് വിവാഹം നടക്കാൻ, ഇപ്പോൾ നമ്മൾ ഒറ്റ കൊണ്ട് നമ്മുടെ മക്കൾക്ക് വിവാഹം നടക്കാതിരിക്കുക, ജോലി കിട്ടുക, ഒക്കെ പഠിച്ചിട്ട് ജോലിയില്ല, പിന്നെ സാമ്പത്തികമുണ്ട് പക്ഷേ ഒന്നും എക്കടില്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ പൂർവികമായ ദുരിതങ്ങളായിരിക്കും അത്. പൂർവ്വജന്മ ദുരിതങ്ങൾ എന്ന് പറയുന്നത്. പൂർവ്വജന്മ ദുരിതങ്ങൾ വരുമ്പോൾ അത് മാറ്റാനായിട്ട് നല്ല ഉത്തമമായ ബ്രാഹ്മണർ, മറ്റവർ ചെയ്യുമെന്ന് എനിക്കറിയില്ല, സാധാരണ അറിവുള്ള ആൾക്ക് നല്ല പണ്ഡിതന്മാർ, ഏത് ഇതായാലും പണ്ഡിതന്മാരായിരിക്കും.
അതെ.
അവർ ഇതിനെ ബഗളാമുഖി ഹോമം, അത് ശാക്തേയനും ബഗളാമുഖി, പ്രത്യങ്കിരി, ഇതൊക്കെ ശാക്തേയൻ വിധ ഹോമങ്ങളാണ്. പിന്നെ അതുപോലെ മഹാസുദർശനം, അത് നമുക്ക് ഐശ്വര്യം ഉണ്ടാവാൻ, അഘോര ഹോമം, ഈ നാലാം ഭേദമൊക്കെ വന്നിട്ട് അഘോര ഹോമം, ഇതൊക്കെ ചെയ്ത് ഹോമമൊക്കെ ചെയ്ത് ആ ഹോമത്തിൽ ചെയ്തിട്ട് ഈ വ്യക്തിയിൽ നിന്നും ഇത് ആവാഹിച്ച് മാറ്റും. ആവാഹിച്ച് ഉച്ചാടനം ചെയ്യാന്ന് പറയും. ആവാഹിച്ചിട്ട് അത് അരിയും ഇതൊക്കെ വെച്ച് ആവാഹിച്ചെടുത്തിട്ട് പ്രതിമകളിലേക്ക് ആവാഹിക്കും. ഇപ്പം ശൈവമാണെങ്കിൽ ശൈവത്തിലാണെങ്കിൽ ചന്ദ്രക്കല, ഈ ശൈവ വൈഷ്ണവ ശാക്തേയ രീതിയിലാണ് ആവാഹിച്ചിട്ട് കാര്യമുള്ളൂ.
ആ.
പ്രേതശല്യം ഉണ്ടെങ്കിൽ അതിനെ അശേഷ പ്രതിമയിലേക്ക് ആവാഹിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ശൈവമാണെങ്കിൽ അതിനെ ശൈവമായിട്ട് ആവാഹിച്ച് പൂതൊക്കെ വെച്ച് ഈ ചന്ദ്രക്കലയിലേക്ക് ആവാഹിക്കും. അത് കഴിഞ്ഞിട്ട് ജ്യോതിഷോട് ചോദിക്കും, ഇത് പോയോ നോക്കൂ. അപ്പോൾ ആ നോക്കിക്കഴിയുമ്പോൾ അവർക്കറിയാൻ പറ്റും വ്യാഴപ്രീതി ശിവപ്രീതി കൊണ്ട് നടന്നു അത്. രണ്ടാമത് ആവാഹിക്കുന്നതാണ് വൈഷ്ണവമായിട്ട് സബാഹു പ്രതിമയിൽ. അതൊക്കെ പൈസ ചിലവുള്ള കാര്യങ്ങളാണ്. സബാഹു പ്രതിമയിലേക്ക്, സബാഹു വിഷ്ണു പ്രതിമയിലേക്ക് ഇതിൽ ആവാഹിച്ച് വയ്ക്കും. മൂന്നാമതാണ് ശാക്തേയമായിട്ട് അത് ഭദ്രകാളി പ്രതിമയിലേക്ക് മാറ്റും. ഇനി പ്രേതശല്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് ഇതൊക്കെ ജ്യോതിഷം നോക്കിയിട്ടാണല്ലോ പറയുന്നത് എങ്ങനെയുണ്ടെന്നൊക്കെ, അതിനെ അശേഷ പ്രതിമയിലേക്കും ആവാഹിക്കും.
അതെ.
ഈ വക സാധനം ആവാഹിച്ച് കഴിഞ്ഞിട്ട് അവർ ഉച്ചാടനം ചെയ്യും. ഒന്നുകിൽ ജലത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കും, അല്ലെങ്കിൽ അതാത് ക്ഷേത്രങ്ങളിൽ സമർ ക്ഷേത്രങ്ങളിൽ ഭണ്ഡാരത്തിലിടാൻ പറയും. അപ്പോൾ അവരുടെ ദോഷം തീരും. എന്നിട്ട് നോക്കുമ്പോൾ പോയിട്ടുണ്ടാവും. ഇത് വലിയ രീതിയിൽ, ചെറിയ രീതിയിൽ ആവാഹിക്കും. ഇത് വലിയ രീതിയിൽ ഉള്ളതാണെങ്കിൽ രൂപയൊക്കെ പൈസയ്ക്കാവും.
അതെ.
ചെറിയ രീതിയിലുണ്ടാവും. ഇപ്പം നമുക്കൊരാൾ പേടിച്ചു, ഞാൻ ചെയ്തിട്ടുണ്ട്. പേടിച്ചപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഒറ്റപ്പെടുമ്പോൾ ഒരു പേടിയുണ്ടാവും. ഇപ്പം നേഴ്സിംഗ് ഫീൽഡിലൊക്കെ ആൾക്കാർ, ഇപ്പം ഇതുപോലെ തന്നെ ഒരു മിംസ് ഹോസ്പിറ്റലിൽ ഒരു നേഴ്സുണ്ടായിരുന്നു. അവരിതുപോലെ തന്നെ പേടിച്ച് എല്ലാ ധൈര്യമുള്ള കുട്ടിയൊക്കെ ആയിരുന്നു. പക്ഷേ എല്ലാവരും വിഷുവിന് വീട്ടിൽ പോയപ്പോൾ ഒറ്റയ്ക്കായി. അതിന് ദോഹയ്ക്ക് പോകാനായിട്ട് എല്ലാം റെഡിയായിരിക്കുക. പക്ഷേ പെട്ടെന്ന് അതിന് വയലൻ്റായി. അപ്പോൾ എന്തോ കണ്ട് പേടിച്ചിട്ടാണ് വയലൻ്റ് ആവണത്.
അതെ.
അപ്പം നമ്മളിങ്ങനെ പിടിക്കാൻ വരും തോന്നലാണ്. ആ കുട്ടി പറഞ്ഞത്.
ഹോസ്പിറ്റലുകളിലാണല്ലോ ഈ എനർജി സോഴ്സ് കൂടുതലുള്ളത്.
ആ അതെ അതെ തന്നെ.
അതെ.
അപ്പോൾ ആ കുട്ടിക്ക് തോന്നിയിട്ട് ആരെങ്കിലും പിടിക്കാൻ പറ്റാനായിട്ട് തോന്നലാണ്. അപ്പോൾ പിടിക്കാൻ പറ്റുന്ന ഒരു മാറ്റമാണ് ഈ ഉപദ്രവിക്കുന്ന ആൾക്കാർ.
അതെ.
അപ്പോൾ പറഞ്ഞു എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ്, അതിന് ദോഹയിൽ പോകാൻ പറ്റില്ല.
അതെ.
അപ്പോൾ അങ്ങനെയായപ്പോൾ എൻ്റെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞു തേങ്ങ ചെത്തിപ്പൂവൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. തേങ്ങ ചെത്തിപ്പൂ കൂടി ഭസ്മം ഏതിലാണ് പോണേന്നറിയില്ലല്ലോ. ഞാനീ വലിയ പൂജയൊന്നും ചെയ്യില്ല, ചെറുതായിട്ട് ആ തേങ്ങ വെച്ചിട്ട് ആ കുട്ടിയെ കൊണ്ട് അതിൻ്റെ മനസ്സിൽ നിന്ന് വിട്ടു പോകണം.
അതെ.
ശരിക്കും ഇത് മനസ്സിന് തോന്നല, ശരിക്കും അങ്ങനെയൊന്നും ഇല്ല.
ആ, അതെ, അതെ, അതെ. അതെ, അതെ.
ഇതൊക്കെ നമ്മൾ നെഗറ്റീവായിട്ട് നമ്മൾ മനസ്സിലേക്ക് വന്ന് തോന്നണതാണ്.
ആ, അതെ.
അപ്പോൾ എന്ത് ചെയ്തു, ആ കുട്ടിയോട് ഇരുന്നിട്ട്, ഇത് പൂർവികമായിട്ട് ദോഷമൊന്നുമല്ല, ഇത് ആ കുട്ടിക്ക് മാത്രം വന്നേക്കണതാണ്.
അതെ.
അപ്പോൾ കുട്ടിയോട് പറഞ്ഞു നിങ്ങൾ അവിടെ ഇരുന്നിട്ട് നമ്മൾ ചെറിയ ഒരു മന്ത്രങ്ങളൊക്കെ ഉണ്ട്, ആ മന്ത്രം ചൊല്ലി ചെത്തിപ്പൂവിലേക്ക് തേങ്ങയിലേക്ക് ആവാ ഗുരുതിയൊക്കെ വെച്ച് ആവാഹിച്ചു. പോയില്ല.
ഉം.
പിന്നെ നോക്കിയപ്പോഴും കവടി വെച്ചൊക്കെ പോയിട്ടില്ല.
ഓക്കെ.
വീണ്ടും ഭസ്മം വച്ചിട്ട് അഘോരമന്ത്രം ജപിച്ചു നോക്കി.
ഉം, ഉം.
അഘോരമന്ത്രം ജപിച്ചു പോയി.
ഉം.
അത് പോയി കഴിഞ്ഞപ്പോൾ ആളുകൾ ഉഷാറായി സംഭവിച്ചു. ആ കുട്ടി പോയി ദോഹയിലേക്ക് പോയൊക്കെ ചെയ്തു. അതിന് ഞാനും വലിയ എമൗണ്ടൊന്നും മേടിക്കില്ല, അത് ചെറിയ രീതിയിൽ.
ആ, ആ.
അതൊക്കെ ഒരു ഒരു വ്യക്തിക്ക് മാത്രമാണ് ചെയ്യാൻ പറ്റും. ഇത് പൂർവികമായിട്ട് കുടുംബപരമായിട്ട് എല്ലാവർക്കും ദോഷം വരികയാണെങ്കിൽ നമ്മൾ ചെയ്താൽ ശരിയാവില്ല. അപ്പോൾ അതിന് വേറെ ആചാര്യന്മാരെയോ പണ്ഡിതന്മാരെയൊക്കെ നമ്മൾ ഈ കർമ്മ നല്ല കർമ്മികളെ കണ്ട് ചെയ്യേണ്ടി വരും.
ശരിയാ, ശരിയാ. വിളിക്കണം.
എന്തിനാ അത് ശരിയാവുള്ളൂ. അതാണ് ഈ ആവാഹനം ഉച്ചാടനം എന്നൊക്കെ പറഞ്ഞുള്ളത്.
ഓക്കെ.
അതിനെപ്പറ്റിയാണത്.
ഈ ആ, ഈ നമ്മുടെ സാധാരണ രീതിയിൽ ഈ ആവാഹിച്ച് കൊണ്ടുവരുന്ന സോഴ്സ് ചില ആൾക്കാർ, എനിക്ക് വളരെ അറിയാവുന്ന ഒരാളാണ്. പുള്ളി അത്യാവശ്യം നന്നായിട്ട് ആവാഹനം ചെയ്യുന്ന ഒരാളാണ്. വർഷങ്ങൾ കൊണ്ട് ആവാഹനം ചെയ്ത് പലയിടത്തും ചെയ്യുന്ന ഒരാളാണ്.
ആ
ഇദ്ദേഹം ഒരിക്കൽ ആവാഹിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ ഡിക്കിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ആ, ഒരു മൺ ആ, കലത്തിലോ അങ്ങനെ എന്തോ.
ആ ആ ആ ചുമപ്പ് കൊട്ടയൊക്കെ കെട്ടി.
അത് ഒഴുക്കി കള ആ അതെ അതെ ഒഴുക്കി കളയാനാണ് കൊണ്ടുവന്നത്.
ആ
പുള്ളി വീട്ടിൽ നേരെ വന്ന് വണ്ടി പാർക്ക് ചെയ്തു, പിന്നെ മറന്നുപോയി.
അയ്യോ,
രണ്ട് ദിവസം അതവിടെ ഉണ്ടായിരുന്നു. ഉം. മൂന്നാമത്തെ ദിവസം പുള്ളിക്കാരൻ ബൈക്ക് എടുത്ത് ബുള്ളറ്റ് എടുത്ത് പുറത്തു പോയപ്പോൾ ആക്സിഡൻ്റ് ആയി,
ആ ഞാനിത് ഇവിടെ ഇരിക്കല്ലേ.
ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ പുള്ളി ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഗുരുവിനെ വിളിച്ചു.
ആ
വിളിക്കുന്ന സമയത്താണ് പറഞ്ഞത് കാറിൻ്റെ ഡിക്കിയിൽ എന്തോ ഉണ്ടല്ലോ എന്ന് പറയുന്നത്. <laughs> പിന്നെ പോയി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ഈ ആവാഹനം എന്ന് പറയുന്ന ചെറിയ സംഭവമല്ല.
അല്ലല്ലല്ല, ചെറിയ സംഭവമല്ല.
ആ ഈ
നല്ല അറിവുള്ളവർ ആവാഹനം ചെയ്താൽ അത് ആവാഹനം.
അതെ
കാരണം ഈ ദുരാത്മാവ് ദുരാത്മാവ് ഉണ്ടെന്നാണല്ലോ സങ്കല്പം.
അതെ
അതിനെ നമ്മൾ ഈ കുടത്തിലേക്കാക്കി കെട്ടി വയ്ക്കുകയല്ലേ.
ആ അതെ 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 അതെ
അപ്പോൾ ഈ നെഗറ്റീവ് എനർജി ധാരാളമായിട്ട് അത് പൂർവികമായിട്ട് വന്നവർക്കാണ് കൂടുതലും. ഇപ്പോൾ ഒരു വ്യക്തിക്ക് മാത്രമേ നമുക്ക് മാറ്റാം, പെട്ടെന്ന് മാറ്റാം.
ആ ആ ആ ഓക്കെ.
ഇത് പൂർവികമായിട്ട് ഇപ്പം ആരെങ്കിലും കുടുംബത്തിൽ ദുർമരണം ചെയ്ത് നമ്മളൊരു ആളുടെ ജാതകം നോക്കുമ്പോൾ അറിയാം ഈ ആളുടെ കുടുംബത്തിൽ എന്തുകൊണ്ടാണ് കല്യാണം നടക്കാത്തത്.
കുടുംബത്തിലുണ്ടെങ്കിൽ ആ ആ ഉം, ഉം,
ഒരു വ്യക്തി വന്നു, മുപ്പത്തഞ്ച് വയസ്സായി, എൻ്റെ കല്യാണം നടന്നിട്ടില്ല, ജോലിയായിട്ടില്ല, എന്താ കാരണം? അപ്പോൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും നമുക്ക് ആ ആളുടെ പത്താം ഭാവം, പത്താം ഭാവമാണ് കർമ്മം, ഏഴാം ഭാവം കർമ്മം ഒക്കെ.
ഉം. അതെ.
അപ്പോൾ അതിൽ ശുക്രനോ അതുപോലെ തന്നെ ഈ തൊഴിൽപരമായ വ്യാഴത്തിനോ വല്ല ദോഷങ്ങളും വന്നിട്ടുണ്ടാവും, ബ്രാഹ്മണ ശാപങ്ങളോ അല്ലെങ്കിൽ ദുർമതി പ്രേതത്തിൻ്റെയോ ഒക്കെ ഉണ്ടാവും.
ഉം, ഉം,
അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാം. അപ്പോൾ ചോദിക്കും, ഇന്ന് നിങ്ങളുടെ കുടുംബത്തിലൊരാൾ ഇങ്ങനെ സർപ്പദംശമേറ്റ് മരിച്ചിട്ടുണ്ടോ?
ഉം.
അപ്പോൾ പറയും അറിയില്ല, മുൻകാലങ്ങളിലുണ്ടായ കാര്യമാണ്, ആരോട് ചോദിക്കാൻ പറയും. അപ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന് പറയും. ഏ ആ ഒരു ദോഷം അല്ല, സർപ്പദോഷം നല്ല ദോഷം.
ശരിയാ.
സർപ്പദോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദോഷമാണ്. സർപ്പദോഷം നമുക്ക് മാറ്റി നമുക്ക് ഒരുപടി പണി നമ്മളെക്കൊണ്ട് പെട്ടെന്ന് സാധിക്കില്ല അതൊന്നും. സർപ്പരാജഹോമമൊക്കെ ചെയ്യണം സർപ്പദോഷം മാറണമെങ്കിൽ. അപ്പോൾ ഈ സർപ്പദോഷം ഉണ്ടെങ്കിൽ കല്യാണം നടക്കില്ല, ജോലി കിട്ടില്ല, മാനസിക ബുദ്ധിമുട്ടുണ്ടാവും, സന്താനങ്ങളുണ്ടാവില്ല, വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ സർപ്പരാജഹോമം ചെയ്തത് ഒഴിവാക്കണം. അത് സിമ്പിളായിട്ടുള്ള സർപ്പദോഷമാണെങ്കിൽ നേരെ സർപ്പക്ഷേത്രങ്ങളുണ്ട്, ആമേട, പാമ്പമ്മയ്ക്കാട്, മണ്ണാറശാല, ഇവിടെയൊക്കെ പോയി എത്രാമത്തെ രാശി, ചരരാശിയാണെങ്കിൽ പതിനൊന്ന് മുട്ട, സ്ഥിരരാശിയാണെങ്കിൽ ഒമ്പത് മുട്ട, ഉഭയരാശിയാണെങ്കിൽ ഏഴ് മുട്ട, അങ്ങനെ മുട്ടകളൊക്കെ വെച്ചിട്ട് ഈ വാങ്ങിക്കാൻ കിട്ടും അതൊക്കെ ക്ഷേത്രത്തിൽ മുറ്റും പാമ്പുമൊക്കെ ആയിട്ട് സമർപ്പിച്ച് ഒരു സർപ്പബലി നടത്തിയാൽ മതി.
ഉം, ഉം. അതെ അതെ. ആ ഓക്കെ. ആ ഉം,
സർപ്പദോഷത്തിന് ഏറ്റവും ബെസ്റ്റാണ് സർപ്പബലി നടത്തിയാൽ മതി. അത് സർപ്പബലി, സർപ്പ പാൽപ്പായസ ഹോമം ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ സർപ്പദോഷത്തിന് മാറും.
ഉം.
സർപ്പദോഷമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും, സ്കിന്നിനൊക്കെ പ്രശ്നം വരും, അതാണ് ബുദ്ധിമുട്ട്.
ആ അതെ അതെ അതെ. അതെ.
അപ്പോൾ അങ്ങനെ അതൊക്കെ അതിൽ ആവാഹിച്ചൊന്നും മാറ്റാൻ പറ്റില്ല സർപ്പത്തിൻ്റെയൊക്കെ.
ഉം, ഉം, ഉം,
സർപ്പത്തിൻ്റെ ഒന്നും നമ്മൾ അമ്പലങ്ങളിൽ തന്നെ അവിടുത്തെ അതാ ക്ഷേത്രത്തിൽ തന്നെ പോയി ചെയ്യേണ്ടി വരും സർപ്പദോഷത്തിന്.
ഉം, ഉം.
പ്രേതദോഷത്തിലാണ് ആവാഹിച്ച് മാറ്റുന്നത്. മുജ്ജന്മ ദുരിതങ്ങളിൽ കുഷ്മാണ്ഡ ഹോമമൊക്കെ ചെയ്ത് അതിനും ആവാഹിച്ച് മാറ്റാം.
ഓക്കെ. ഈ ആവാഹിച്ച് മാറ്റുന്ന സമയങ്ങളിൽ, അതായത് ഈ ചില ആൾക്കാരുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ദോഷങ്ങൾ ആ, ഒന്നോ രണ്ടോ മൂന്നോ എനർജി സോഴ്സസ് ആയിരിക്കും.
ഉം.
ഇപ്പം നമ്മളമ്മ നേരത്തെ പറഞ്ഞ പോലെ ഹോസ്പിറ്റലിനകത്ത് ആ, ചില ബെഡിൽ കിടക്കുന്ന ആൾക്കാർ ആ ബെഡിൽ ആര് വന്നാലും മരിച്ചു പോകുന്നു പറയും, അല്ലേ?
ആ അതെ, ഉണ്ടാവും.
അപ്പോൾ ഈ മരണപ്പെട്ട് പോകുന്ന ആത്മാവ് അല്ലെങ്കിൽ സോള് വിട്ട് ആ, വിട്ടു പോകുന്ന സമയത്ത് അവിടെ ഇത്ര ദിവസം ഉണ്ടാവും എന്നല്ലേ പറയുന്നേ?
അതെ അതെ.
അപ്പോൾ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും മോക്ഷത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ വേറെ റെലംസിലേക്ക് പോകാം. അപ്പോൾ എന്തുകൊണ്ടാണ് ആ ബെഡിലേക്ക് മാത്രം ഇങ്ങനൊരു സംഭവം വരുന്നത്?
പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് അതിനൊക്കെ പരിഹാരങ്ങളുണ്ട്.
ഉണ്ട്.
അതിനൊരുതരം ഫ്യൂമിഗേഷൻ എന്ന് പറഞ്ഞ് ചെയ്യും.
അതെ, ഫ്യൂമിഗേഷൻ.
അപ്പോൾ അമൃതയിലൊക്കെ കണ്ടിരുന്നേ, ഫ്യൂമിഗേഷൻ ചെയ്യുമ്പോൾ ഈ നല്ല നല്ല ഹോസ്പിറ്റലുകളൊക്കെ ഫ്യൂമിഗേഷൻ ചെയ്യുമ്പം, നമ്മളിപ്പോൾ ഹോമം ചെയ്യണം അങ്ങനെ പുകയല്ലേ, ഫ്യൂമിഗേഷൻ ചെയ്യുമ്പോൾ ആ നെഗറ്റീവ് എനർജിയൊക്കെ പോകും.
അതെ അതെ അതെ. ആ, ഫ്യൂമിഗേഷൻ ചെയ്യുന്നുണ്ട്. ആ ആ അതെ അതെ. ആ പോവും. ഓക്കെ ഓക്കെ.
പിന്നെ കണ്ടിന്യൂസ് വരില്ല.
വരില്ല.
സാധാരണ ചെറിയ ചെറിയ ഹോസ്പിറ്റലുകളിലാണ് ഇങ്ങനെ കണ്ടിന്യൂഷൻ വരുന്നത്.
ഓക്കെ.
ഫ്യൂമിഗേഷൻ ചെയ്താൽ മതി. ഇപ്പം നമ്മളായാലും വീട്ടിൽ പുകയ്ക്കില്ലേ, എന്തെങ്കിലും നെഗറ്റീവൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പം വീട്ടിലെല്ലാവർക്കും അസ്വസ്ഥത ബുദ്ധിമുട്ട് വന്നാൽ ഉടനെ എന്ത് ചെയ്യും, നമ്മൾ പുകയ്ക്കും.
അതെ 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 അതെ. ആ അതെ അതെ.
കുന്തിരിക്കും, ജടാമാഞ്ചി ഇതൊക്കെ ഇട്ട് പുകയ്ക്കും.
ആ ആ അതെ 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 അതെ.
പുകയ്ച്ച് കഴിയുമ്പോൾ തന്നെ ഗ്രാമ്പൂ ഇതൊക്കെ ഇട്ട് പുകയ്ക്കുമ്പോൾ തന്നെ കുറേ മാറ്റം വരും.
ഉം. അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പം ശത്രുദോഷമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പട്ട വെച്ചിട്ടും ചെയ്യാം.
ആ
ഈ ഇതിലെ പട്ട, സിനമൻ സിനമൻ പട്ട പട്ട ആ അത് വെച്ചിട്ട് നമുക്ക് ശത്രുദോഷം, നമുക്ക് പെട്ടെന്ന് ഒരു പുരോഗമനമില്ല, ഒരു എന്തോ ഒരു നമ്മൾ ബിസിനസ്സുകാർക്കാണ് പ്രത്യേകിച്ചും നല്ല ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു, പെട്ടെന്ന് ഡൗണായി.
നമ്മുടെ ആ, ആ സിലമൺ. ആ ആ ആ അത് വെച്ചിട്ട് ആ ആ ആ
അപ്പോൾ നമ്മൾ തൽക്കാലം അതൊക്കെ കഴിഞ്ഞിട്ട് വലിയ പൂജയ്ക്ക് പോയാൽ മതി.
ആ
അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ പൂജാരികൾ കേട്ട ശരിയാക്കും. അപ്പോൾ അതൊക്കെ അത് അത് നമ്മൾ സിനമൻ സ്റ്റിക്ക് എടുത്തിട്ട് റെഡ് കൊണ്ട് നമ്മുടെ പേരെഴുതുക.
<laughs> ഓക്കെ. ആ
എന്നിട്ട് അതിനകത്ത് രണ്ട് ഗ്രാമ്പു ഇട്ടിട്ട് കർപ്പൂരം ഇട്ട് കത്തിക്കുക.
ആ ആ ആ
കത്തിച്ച് കഴിയുമ്പോൾ തന്നെ കുറേ മാറ്റം വരും. അതിപ്പോൾ എന്നും പൂജ ചെയ്യാൻ പറ്റുമോ?
ആ ഇല്ല.
അപ്പോൾ അത് ചൊവ്വ വെള്ളിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ വീ ആ സ്ഥലത്തേക്ക് നെഗറ്റീവ് വരില്ല ആ സ്ഥാപനങ്ങളിലേക്ക്.
ശരി ശരി. ഓക്കെ.
വലിയ സ്ഥാപനമുള്ളവർക്കും ഈ അസൂയ എന്ന് പറഞ്ഞാൽ മനുഷ്യനിർമ്മിതമാണല്ലോ, മനുഷ്യനുള്ളത് തന്നെയാണ്.
ഉം, ഉം. അതെ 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 അതെ. ആ അതെ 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 അതെ.
അപ്പോൾ ഒരാൾ ഉയർന്ന കാണുമ്പോൾ മറ്റൊരാൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല.
ആ അതെ അതെ അതെ.
അപ്പോൾ അത് ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് സെൽഫ് പ്രൊട്ടക്ഷൻ ചെയ്യാം, നമുക്കും ചെയ്യാം, സ്വന്തം ചെയ്യാം.
ശരി.
അപ്പം കുട്ടികൾക്ക് നല്ല മാർക്ക് കിട്ടി, ഡാൻസിലൊക്കെ നല്ല പെർഫോമൻസായി, അവാർഡൊക്കെ കിട്ടുമ്പോൾ എല്ലാവർക്കും തൃപ്തി ഉണ്ടാവുമല്ലോ.
ആ ആ ആ അതെ.
അപ്പോൾ ആ കുട്ടികൾ വീട്ടിൽ വരുമ്പോൾ എനിക്ക് വയ്യ, തളർന്ന് ക്ഷീണിച്ച് കിടക്കുക, ഡാൻസേ ഇഷ്ടമല്ല, അല്ലെങ്കിൽ പഠിക്കാനേ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ ആ കുട്ടികൾ ഉപ്പ് കൊണ്ട് ചെയ്യാം. നമുക്ക് കല്ലുപ്പ് വെച്ചിട്ട് വന്ന ഉടനെ തന്നെ കല്ലുപ്പ് കുറച്ചിട്ട് കൈ കഴിക്കുക കുട്ടികളെ കൊണ്ട്.
ഉം, ഉം.
നമ്മൾ പണ്ട് കൊറോണ സമയത്ത് കൈ കഴുകിയില്ല, ഇങ്ങനെയൊക്കെ ഇത്തിരി വേദനയൊക്കെ എടുക്കും, എന്നാലും നല്ലോണം കൈ കഴിയിക്കുക, പിന്നെ ഉപ്പിട്ട് കുളിപ്പിക്കുക.
അതെ അതെ. ആ അതെ അതെ. ആ ആ ആ.
ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കുറേ മാറ്റം വരും. പിന്നെ അതേപോലെ തന്നെ ഒരു ഉപ്പിൻ്റെ ഉപ്പ് വെള്ളം എടുത്ത് വയ്ക്കുക. ഉപ്പ് വെള്ളം എടുത്തിട്ട് ഇവരെ പേര് എഴുതിയിട്ട് അതിലേക്ക് ഇടുക, ഈ ദോഷം പറ്റിയ ആളുടെ.
ഉം.
ആ ഉപ്പ് വെള്ളത്തിലേക്ക് ഈ പേര് അലിഞ്ഞു തരും. അപ്പം ആ വെള്ളം കൊണ്ട് കിച്ചൺ സിങ്കിൽ ഒഴിക്കുക. അപ്പോൾ ആ വന്നിരിക്കുന്ന നെഗറ്റീവ്സൊക്കെ അതിലേക്ക് പൊക്കോളും.
അതൊക്കെ വലിയ ചെറിയ ചെറിയ അധികം പൈസ മുടക്കാതെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് അതൊക്കെ. സാധാരണ കൂടെ എന്നും ഹോമം ചെയ്യാൻ പറ്റും. അപ്പോൾ സാധാരണക്കാരെ കൂടെ പറ്റിയ സംഭവങ്ങളാണ് അതൊക്കെ ചെയ്യാം നമുക്ക്.
അതെ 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 അതെ. ആ അതെ, എന്നും ഈ പ- പൈസ മുടക്കി ഹോമം ചെയ്യാൻ പറ്റാത്തവർക്ക് ഇതുപോലുള്ള സൊല്യൂഷൻസ് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും.
ആ സാധാരണക്കാർക്ക് ഏറ്റവും സിമ്പിളായ മെത്തേഡാണ് അതൊക്കെ ചെയ്തത് നല്ലതാണ്.
അപ്പോൾ ഈ ആവാഹനവും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അതെ, അത്
അല്ലാന്നുണ്ടെങ്കിൽ ആവാഹനം ചെയ്യാൻ പോകുമ്പോൾ കിട്ടുന്നത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും കിട്ടുന്നത്.
ആ അതെ, അത് നല്ല അറിവുള്ള പണ്ഡിതന്മാരെ കൊണ്ട് തന്നെ ചെയ്യിക്കണം, എന്നാലേ കാര്യമുള്ളൂ.
അതെ, നന്ദി, നമസ്കാരം.